ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇത് ഫോട്ടോഷൂട്ടൊന്നല്ല, ഞാൻ തയ്ച്ചൊരു ബ്ലൗസാണ് കേട്ടോ. അപ്പം അത് എനിക്ക് അറിഞ്ഞിട്ടൊന്നല്ല ഞാൻ തയ്ച്ചത്, എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ് കേട്ടോ. ഇത് ചുച്ചുവിൻ്റെ ഒരു പഴയൊരു പട്ടുപാവാടയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കത് കളയാൻ തോന്നിയില്ല. അപ്പം ഞാനിത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നെനിക്ക് തോന്നി. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ബ്ലൗസ് തയ്ക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. ഈ ബ്ലൗസ് വെച്ചിട്ടാണ് അതിൻ്റെ അളവും കാര്യങ്ങളും എടുത്തിട്ടാണ് ഞാൻ ബ്ലൗസ് തയ്ക്കാൻ തീരുമാനിച്ചത്. ഇത് ഒരു റെഡിമെയ്ഡാണ് കേട്ടോ ഈ പട്ടുപാവാടയുടെ ബ്ലൗസ്. അപ്പോൾ പിന്നെ ഞാൻ പെൻസിലൊക്കെ എടുത്ത് അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വരച്ച് മെഷർമെൻറ്റ് ടാപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയില്ല ആയിരുന്നു എത്രത്തോളം സക്സസ് ആവുമെന്ന്. കാരണം ഇതിനോരോ കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നും എനിക്ക് ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ എന്തെങ്കിലും ലൈനിങ് വേണമല്ലോ. അപ്പോൾ ലൈനിങ്ങും സെറ്റാക്കി അതേപോലെ തന്നെ കട്ട് ചെയ്തു ഞാൻ അടിച്ച് തുടങ്ങി കേട്ടോ. ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മെഷീനാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. യൂട്യൂബിൽ ഒരുപാട് പേരിങ്ങനെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഞാനത് നോക്കിയില്ല. പക്ഷേ എന്തോ എനിക്കത് എൻ്റെ ഒരു ഇതിൽ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് എത്രത്തോളം സക്സസ് ആവുന്നൊന്നും വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ട്രൈ ചെയ്യാം, അത് മാത്രം ഇടാൻ പറ്റുമോ എന്നൊന്നും വലിയ ഉറപ്പുണ്ടായിരുന്നില്ല. പണ്ട് എൻ്റെ വല്യമാമൻ ടൈലറായിരുന്നു കേട്ടോ. അപ്പോൾ വല്യമാമൻ്റെ മെഷീനൊക്കെ ചവിട്ടിയിട്ട് എനിക്ക് പരിചയം ഉണ്ടായിരുന്നു. അത് സാധാ മെഷീനായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഇനി കയ്യും കൂടി വയ്ക്കാനുള്ളൂ കേട്ടോ. ഇത് ആണ് ഫൈനല്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേടി ഇത് കംഫർട്ടാവോ ചിച്ചുവിന് എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ചിച്ചു ഹാപ്പി ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അടിച്ചതിൻ്റെ കുറച്ച് കുറച്ച് പാളിച്ചകളുണ്ട്. കഴുത്ത് ശരിയായിട്ടില്ല. അതേപോലെ സ്റ്റിച്ച് ചെയ്തത് ഞാൻ വെളുത്ത നൂലല്ല, റെഡ് കളർ നൂല് വെച്ചിട്ടാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് കുറച്ച് ഫോൾട്ടൊക്കെ ഉണ്ട്. എന്നാലും ടൈലറിങ് അറിയില്ലെങ്കിലും ഞാനിങ്ങനെ ഒപ്പിച്ചില്ലേ, അപ്പം അതിനെന്നെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? ഇത് വലിയ കാര്യമൊന്നുമല്ലാന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ മക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ എന്തോ അത് ഇങ്ങനെയും കൂടി പറ്റുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. എന്തായാലും ഞാൻ ഹാപ്പി ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു. നമ്മൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye bye, thank you.